അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നത് ഒരു എൻഗേജ്മെൻറ്റ് വീഡിയോ ആയിട്ടാണ്. ജുനൈസ് ഖാൻ്റെ അനൻ്റെ എൻഗേജ്മെൻ്റ് ആണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് ഇന്നത്തെ വീഡിയോ എല്ലാവരും മാക്സിമം സ്കിപ്പ് ചെയ്യാതെ കാണാം. ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. നമ്മൾ ഡ്രസ്സൊക്കെ മാറ്റി ഒരു ഒരു മണിയായിന് ഏകദേശം ടൈം. നമ്മളൊക്കെ മാറ്റി റെഡിയായി നിൽക്കുകയാണ്. നമ്മളെ വീടിൻ്റെ മുറ്റത്ത് തന്നെയാണ് വണ്ടിയും കാര്യങ്ങളൊക്കെ നിർത്തിയത്. ഞാൻ ജുനൈസ് ഖാൻ്റെ അനിയനെന്ന് പറഞ്ഞത് ജുനൈസ് ഖാൻ്റെ ഉപ്പാൻ്റെ അനിയൻ്റെ മോൻ്റെതാണ്, ഇച്ചാപ്പൻ്റെ മോൻ്റെ പരിപാടിയാണ്. അപ്പോൾ നമ്മളെല്ലാം ഒക്കെ കഴിഞ്ഞ് അവരുടെ വീട്ടിലേക്ക് പോയി. അപ്പോഴത്തേനും ഒരു പാക്കും കാര്യങ്ങളൊക്കെ ആക്കി അടിപൊളിയായി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കൂടാതെ പിന്നാണെങ്കിൽ നമ്മൾ സെപ്പറേറ്റായിട്ട് വേറെ വേറെ ചുരിദാറും കാര്യങ്ങളൊക്കെ എല്ലാവരും വേറെ വാങ്ങി കേട്ടോ. ഇത് വീട്ടുകാർ സെറ്റ് ചെയ്ത ഡെക്കറേഷനാണ്. അപ്പോൾ നമ്മളെല്ലാവരും പുറത്തേക്ക് ഇറങ്ങി എല്ലാവരും പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. കാറിലും ജീപ്പിലും ഒക്കെ ആയിട്ടാണ് നമ്മൾ പോണത്. അപ്പോൾ നമ്മൾ പോകുന്ന യാത്രക്കിടയിലെ വീഡിയോസാണിതൊക്കെ. പെട്ടെന്നൊരു അഞ്ച് പത്ത് മിനിറ്റിൻ്റെ യാത്രയേ ഉള്ളൂ കേട്ടോ പെണ്ണിൻ്റെ വീട്ടിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ അവിടെ എത്തി. നമ്മൾ പെട്ടെന്ന് തന്നെ എത്തിയാണ് അവിടേക്ക്. നമ്മളിതാ ആ വണ്ടിയിൽ നിന്ന് ഇറങ്ങി നമ്മൾ ഓരോ കാര്യങ്ങളൊക്കെ സെറ്റാക്കാണ്. നമ്മൾ വണ്ടിയിലൊക്കെ ഇരുന്നിട്ട് ആകെ എല്ലാവരും കൂടി ഇരുന്നിട്ട് തിങ്ങി ഇരുന്നതുകൊണ്ട് സാധനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിന്. അപ്പം നമ്മളതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് അവരുടെ വീട്ടിലേക്ക് നടക്കുകയാണ്. നമ്മൾ എല്ലാവരും വെയിറ്റ് ചെയ്യായിരുന്നു തോന്നുന്നുണ്ട്. എല്ലാവരും എല്ലാവരും തന്നെ ഉണ്ടായിരുന്നു. നമ്മൾ കയറി. ഐഫൂസ് ഉണ്ടായതുകൊണ്ട് കറക്റ്റ് നല്ല വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല, കാരണം അവളുടെ കരച്ചിലും ഇതൊക്കെ ആയിട്ട്. രാവിലെ ഫസ്റ്റ് തന്നെ നമ്മൾ ഇരുന്നപ്പോൾ വെള്ളമൊക്കെ കൊണ്ടുപോയി തന്നു. പിന്നെ പെട്ടെന്ന് തന്നെ നമ്മൾ ഗിഫ്റ്റ് എന്ന് വെച്ചാൽ മിഠായി പെട്ടിയൊക്കെ കൈമാറൽ നടത്തിന്. പെട്ടെന്ന് തന്നെ നമ്മൾ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിച്ചു. പിന്നെ ഇഞ്ഞാമ്മ ബ്രേസ്ലെറ്റ് കെട്ടി കൊടുക്കുകയാണ് പെണ്ണിന്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഓരോരുത്തർ കൊണ്ടുവന്ന ഗിഫ്റ്റും ചുരിദാറും ഒക്കെ കൊടുക്കാൻ തുടങ്ങി കേട്ടോ. പിന്നെ ഗിഫ്റ്റ് കൊടുക്കലൊക്കെ കഴിഞ്ഞ് നമ്മൾ വേഗം ഫുഡ് കഴിക്കാനിരുന്നു. ഫുഡ് കഴിക്കുന്ന വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല ഐഫൂസ് കരഞ്ഞതുകൊണ്ട്. പിന്നെ നമ്മൾ ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ കഴിച്ച് കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ ഇറങ്ങുകയാണ് കേട്ടോ. അധികം ലേറ്റ് ആയിട്ടില്ല, നമ്മൾ പെട്ടെന്ന് തന്നെ പരിപാടിയൊക്കെ കഴിച്ചിന്.
അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗ്. പിന്നെ പറയാനുള്ളത്, നമുക്ക് ഈ എൻഗേജ്മെൻറ്റിന് ഫുൾ സെറ്റ് ചെയ്ത് തന്ന ഫെഡൻ വേൾഡ് ഇൻസ്റ്റഗ്രാം പേജ് ഒന്ന് അവർ ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് കാണാം. അവരാണ്. ഞാൻ അവരുടെ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ ലാസ്റ്റിലേക്ക് ഒന്നും കൂടി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ അടങ്ങിയ കുഞ്ഞു വ്ളോഗ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. Thank you for watching.
में ही थम सा गया, तू हाथ में हाथ जो दे गया।
चलो मैं जहाँ जाए दाएं।